ആദ്യരാത്രി ആ ഒന്ന് പറയാ നിങ്ങള്.
ആദ്യരാത്രിയോ? ഏയ്, ആദ്യരാത്രി കേക്കായിട്ട് എനിക്ക് ഭയങ്കര ഇതില്ലേ, ഒന്നുമില്ല. മണ്ണെണ്ണ വിളക്കായിരുന്നു, അത് ഊതി കടന്നുറങ്ങി. ഇടിമിന്നൽ മാതിരി ഒരു പെണ്ണ് വരുന്ന് പോണ്. നമുക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഫോൺ നമ്പർ ഉണ്ടോ എന്ന് ചോദിക്കാനോ ഒന്നിനുള്ള ടൈമിംഗ് ഇല്ല. മുള വെട്ടിക്കൊണ്ടുവരുന്ന്, പനമ്പട്ടല്ലേ, പനമ്പട്ട വെട്ടിക്കൊണ്ടുവരുന്ന്, പന്തലിടുന്ന്. ഞായറാഴ്ചക്കാരൻ അധിക ദിവസം കല്യാണം. അന്ന് തന്നെ മറ്റേ കോളാമ്പി കാളം കാളം എന്നിട്ട് ഏറ്റവും ഹൈറ്റ് കൂടിയ മരത്തുമില്ല കെട്ടുക. കെട്ടിയിട്ട് ഫസ്റ്റ് തന്നെ റംലാ ബീഗത്തിന്റെ ആയിഷ ബീഗത്തിന്റെ രണ്ട് പാട്ടങ്ങോട്ട് ഇടുമ്പത്തിന് യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോ ഒരു കരച്ചിലുണ്ട്. അത് എന്തിനാന്ന് എനിക്ക് ഇപ്പോഴും പുറത്തും കിട്ടിയിട്ടില്ല. ഞാനും
ഞങ്ങളും കരഞ്ഞിക്കണ്.
ആ കാര്യങ്ങൾ.
ബക്കറാക്ക, നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 40 വർഷമായി. അതായത് 1984-ലാണ് എന്റെ കല്യാണം കഴിഞ്ഞത്.
അപ്പൊ അന്നത്തെ കാലഘട്ടത്തെ കല്യാണൊക്കെ എങ്ങനെയായിരുന്നു?
അതൊക്കെ വലിയൊരു സംഭവമാണ് മോനെ. അതായത് ആ കാലഘട്ടത്തിൽ നമ്മളെ ഗ്രാമങ്ങളിലൊന്നും മൊബൈലോ ടെലിഫോൺ സംവിധാനങ്ങളൊന്നുമില്ല. നമ്മളെ വാപ്പ, നമ്മളെ അതേപോലെ നമ്മളെ കുടുംബത്തിലെ കാര്യപ്പെട്ടവരൊക്കെ ഉണ്ടാവുമല്ലോ. ഇവരൊക്കെ പോയി ഒരു പെണ്ണ് കാണും, വരും, വന്നിട്ട് നമ്മളോട് ഇങ്ങനെ പറയും, ഇങ്ങനെ കുട്ടീനെ കണ്ടിക്കണ്, ഇജ്ജൊന്ന് പോയി കണ്ടോ. അങ്ങനെ നമ്മൾ പോവുകയാണ്. അന്നത്തെ പോക്ക് എങ്ങനെ വെച്ച് 36 ഇഞ്ചിന്റെ ബെൽ ബോട്ടം ഫാൻറ്റ്, ഒരു അടിപൊളി ഒരു ഷർട്ട്, ഷർട്ടിന് ഇവിടുത്തെ രണ്ട് ബട്ടൺസ് മാത്രമേ ഇടുള്ളൂ. അതേപോലെ ഈ ഫാൻറ്റ് ഉണ്ടല്ലോ, അടിയിൽ ചെയിന് കൊടുത്തിട്ടുണ്ടാവും, നിലത്ത് തട്ടി കീറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പിന്നെ ഹിപ്പിയാണ് അന്നൊക്കെ, ഹിപ്പി. ആ ആ മുടി ഹിപ്പി, ആ ഹിപ്പി അല്ല എങ്കിൽ സ്റ്റെപ്പ് കട്ടിങ്, ആ സ്റ്റെപ്പ് കട്ടിങ്.
ഇത് മുടിയോ?
അങ്ങനെ നമ്മൾ എന്താകും, പോയി അവിടെ ചെന്ന് ഈ വീട്ടിൽ ചെന്ന് കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ കുട്ടി വരുന്ന ഒരു ഗ്ലാസ് കട്ടൻ ചായ.
അല്ല ബക്കറാക്ക, നിങ്ങള് പിന്നെ പെണ്ണ് കാണാൻ പോയപ്പോ ആരൊക്കെ പോയത്?
ആ അത് ഞാനും എൻ്റെ ഒപ്പം കുറച്ച് വയസ്സായിട്ടൊരാളുണ്ടായിരുന്നു. അയാളോട് എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ഒന്നും ചോദിക്കാൻ പറ്റൂല. ശരി എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വീട്ടിൽ പോയി ഇരിക്കുന്ന ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുറച്ച് മിച്ചറും കൊടുന്നിരുന്ന് ഇടിമിന്നൽ മാതിരി ഒരു പെണ്ണ് വരുന്ന് പോണ്. നമുക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഫോൺ നമ്പർ ഉണ്ടോ എന്ന് ചോദിക്കാനോ ഒന്നിനുള്ള ടൈമിംഗ് ഇല്ല.
അപ്പൊ ഇപ്പൊ പെണ്ണ് കാണുന്ന മാതിരി ആളെ ശരി കാണുന്ന മാതിരി ഒന്നും കാണാൻ പറ്റിയില്ലെന്ന്.
എവിടെ കാണാൻ പറ്റണേ? ഒരു മിന്നാട്ടം ഇങ്ങനെ കാണാ എന്നല്ലാതെ സംസാരിക്കാനോ ഒന്നിനും പറ്റൂല. അത് ഈ കട്ടൻ ചായയും മിച്ചറും കൊടുന്ന് വെച്ച് കുട്ടി പോയി.
ഏ.
നമ്മൾ നമ്മളെ പെരേക്കും വന്ന് പിന്നെ പിറ്റേ ദിവസം കാരണന്മാരൊക്കെ പാടെ കൂടി ഇരുന്ന് ചർച്ചയാണ്, നാളെ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ ഇവര് പോയി വന്നിട്ട് അന്ന് വൈകുന്നേരം വീട്ടിൽ ചർച്ച ഉണ്ട്. എന്താ ചർച്ച?
അടിപൊളി ഒരു ഓടിട്ട വീട്, നെൽകൃഷിയുണ്ട്, കാപ്പിയുണ്ട്. അപ്പൊ വേറെ കൂട്ടുന്ന ഒരാള്. അത് മാത്രല്ലേ, ഗൾഫിൽ ഒന്ന് രണ്ടാളുണ്ട്.
ഉം.
എന്നാ ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് ഇതാണ്ട് ഉറപ്പിച്ച ഓൽക്ക് വാക്ക് കൊടുത്തളിയുന്നു. അങ്ങനെ ഓൽക്ക് വാക്ക് കൊടുത്ത് ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. കല്യാണത്തിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാല് ഇന്നത്തെ മാതിരിയൊന്നുമല്ല, അന്ന് നാട്ടുകാര് കൂട്ടുകാര് എല്ലാരും വരുന്ന്, ഫോറസ്റ്റ് പോണ്, മുള വെട്ടിക്കൊണ്ടുവരുന്ന്, പനമ്പട്ടല്ലേ, പനമ്പട്ട വെട്ടിക്കൊണ്ടുവരുന്ന്, പന്തലിടുന്ന്.
ഉം.
ഞായറാഴ്ചക്കാരൻ അധിക ദിവസം കല്യാണം. കാരണം എന്താ പറയുക, എസ്റ്റേറ്റ് മേഖല ആയതുകൊണ്ട് തൊഴിലാളികൾക്കൊക്കെ ലീവ് ഞായറാഴ്ച ആണല്ലോ. അപ്പൊ ശനിയാഴ്ച വൈകുന്നേരം ഒരു 5 മണിക്ക് മൈക്ക് സെറ്റുകാരനെത്തി. നമ്മളൊന്നും പെരയിൽ കറണ്ടൊന്നുമില്ല കേട്ടോ, ചെറിയ വൈക്കോൽ വീടാണ്.
അല്ല, അപ്പൊ അന്നൊക്കെ ഇത് ജാതി മൈക്ക സെറ്റ് ഉണ്ടായിരുന്നോ?
അന്ന് ഇതല്ല മറ്റേ കോളാമ്പി, കാളം കാളം ഇങ്ങോട്ട് ഏറ്റവും ഹൈറ്റ് കൂടിയ മരത്തുമ്മിലാ കെട്ടുക.
ആണോ? ഉം.
കെട്ടിയിട്ട് ഫസ്റ്റ് തന്നെ റംലാ ബീഗത്തിന്റെ ആയിഷ ബീഗത്തിന്റെ രണ്ട് പാട്ടങ്ങോട്ട് ഇടുമ്പത്തിന് ആളുകൾ ഇങ്ങോട്ട് കൂടി. അന്ന് ഇതേപോലെ മന്തി ഒന്നുമില്ല, ഒരു ഭാഗത്ത് അവല് കുഴച്ചതുണ്ടാവും, പൂള പീങ്ങിയതുണ്ടാവും, ചമ്മന്തി ഉണ്ടാവും, കട്ടൻ ചായ ഉണ്ടാവും. രണ്ട് പാട്ടങ്ങോട്ട് കേട്ടോടുകൂടെ മൈക്ക സെറ്റാർ അങ്ങോട്ട് ഓഫാക്കും.
ഉം.
അതെന്തെങ്കിലും ഓഫാക്കണ രണ്ട് പാട്ടും കൂടി ഇടുന്ന പറഞ്ഞാൽ നാളെ വൈകുന്നേരം വരെ പാടണ്ടാണ്, കറണ്ടില്ലല്ലോ, ബാറ്ററി ഇറങ്ങും എന്ന് പറയും. അങ്ങനെ അന്ന് രാത്രി കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ എൻ്റെ മോനെ ആളുകൾ വരുന്ന്, അവിടെ മൈലാഞ്ചി അത് ഇത് ജഗ പുകയാണ്. അതിനിടയ്ക്കൊരു കൂട്ടം പിന്നെ ആരും അറിയോ, തേടികൾ. പുതിയാപ്പളിനെ തേടി വരണം. പുതിയാപ്പളിനെ തേടി വന്ന് പിന്നെ ഇവരും ഒപ്പമുള്ള രണ്ട് മൂന്ന് കൂട്ടരുമാണ് നമ്മൾ ഡ്രസ്സ് മാറ്റി തരുന്നത്.
ഉം.
വെള്ള തുണി, വെള്ള ഷർട്ട്, തലയിലൊരു ടവല്, ഇതൊക്കെ ഇട്ട് ഇറങ്ങി.
അല്ല, അന്ന് തേടിയുള്ള ആണുങ്ങൾക്ക് മാറ്റി കൊടുക്കുവോ?
ആണുങ്ങൾ തേടി വരും. ആ കാലഘട്ടത്തിൽ പുതിയാപ്പിളിനെ തേടി പുതിയണ്ണിന്റെ വീട്ടിൽ നിന്ന് ആണുങ്ങൾ വരും.
ആണുങ്ങളും വരും. അന്നെ ഓര് മാറ്റി തരുവോ?
ആ ആ ഇപ്പോഴത്തെ സിസ്റ്റം അങ്ങനെ അല്ല.
അല്ല, ഇപ്പത്തെ സിസ്റ്റമൊക്കെ വേറെയാണ്, അതാ ചോദിച്ചത്.
അന്ന് പുതിയണ്ണിന്റെ വീട്ടിൽ നിന്ന് തേടികൾ എന്ന് പറഞ്ഞൊരു നാലാൾ വരും. അവരും നമ്മളെ കൂട്ടുകാരും കൂടെ കൂടിയിട്ടാണ് ഡ്രസ്സ് മാറ്റി തരാ. നല്ല വെള്ള തുണി, വെള്ള കുപ്പായം, അതേപോലെ ടവല്, ഇതൊക്കെ ഇട്ട് നമ്മൾ ഇറങ്ങി പന്തലിരുന്ന് അവിടുന്ന് ഒരു ദ്വായൊക്കെ കഴിഞ്ഞതിന് ശേഷം കാരണന്മാർ വന്നിട്ട് പറയും, പിന്നെ ആ വയസ്സിന് മൂത്തരോടൊക്കെ ഒന്ന് യാത്ര പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ ഇമ്മ, വാപ്പ, ജ്യേഷ്ഠന്മാര്, പെങ്ങന്മാരോട് എല്ലാവരോടും മൂത്തവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു കരച്ചിലുണ്ട്. അത് എന്തിനാന്ന് എനിക്ക് ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. ഞാനും
ഞങ്ങളും കരഞ്ഞിക്കണേ.
കാര്യങ്ങൾ അത് എന്തിനൊന്നും പിടുത്തം കിട്ടില്ല. ഏതായിരുന്നാലും അതിന് ശേഷം ചിലപ്പോൾ ലോറിക്കാരം, ലോറിന്റെ അല്ല, മൊത്തം പുതിയാപ്പിളക്ക് പോകാന്.
തേടിയേക്ക്.
ലോറിയോ?
ആ ലോറിന്റെ നടുക്കൊരു കയറ് കെട്ടിയിട്ടുണ്ടാവും. മുമ്പിൽ പെണ്ണുങ്ങള്, ബാക്കിൽ ആണുങ്ങള്. അല്ല എങ്കിൽ രണ്ട് ജീപ്പ് ഉണ്ടാവും. രണ്ട് ജീപ്പിൽ ചുരുങ്ങിയത് ഒരു 50 ആള് കയറും.
ഉം.
ആ ഉള്ളു കയറി 8-10 ആള് തൂങ്ങുന്ന്.
അത് അങ്ങനെ.
ആ തൂങ്ങും. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പോയി പുതിയണ്ണിന്റെ വീടിന്റെ ഒരു 10 മീറ്റർ ഇപ്പുറം വണ്ടി നിർത്തി എല്ലാവരും അവിടെ ഇറങ്ങി നിൽക്കും. പുതിയാപ്പിളാണ്ട് ചെല്ലൂല.
അപ്പൊ ആരാ വിളിച്ചാൻ വരിക?
ആ അതിന് ഈ തേടികളില്ലേ, തേടികൾ ചെന്ന് പറയും, ഇതാ ഇങ്ങനെ പുതിയാപ്പള വന്നിക്കണേ. അപ്പൊ അവിടുന്ന് ഒരു നാല് കാരണന്മാര് വരും, വന്ന് നമ്മളെ കൈ പിടിച്ച് കൊണ്ടുപോയിട്ട് പന്തൽ കയറൂല. അളിയെ കിണ്ടിമ്പള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അളിയ ഇങ്ങനെ കാല് ഒഴിച്ചു വരും, വെള്ളം ഇങ്ങനെ ഒഴിച്ചൊരു കാൽമക്ക് നമ്മൾ കാലൊക്കെ കഴുകി ഒരു 10-20 ഉറുപ്യ അളിയന്റെ കൈ കൊടുത്തിട്ടാണ് പന്തൽ കയറാൻ.
നിങ്ങൾ കൊടുക്കണം.
നമ്മൾ കൊടുക്കണം, പുതിയ അതിന് കൊടുക്കണം. ഇന്റെ എന്നല്ല, ആ മൊത്തം ആ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഏരിയയിൽ നടന്നിരുന്നത് അങ്ങനെയാണ്. എൻ്റെ ഒരു ജീവിതാനുഭവം മാത്രമല്ല പറയുന്നത്. അതിനുശേഷം നിക്കാഹ്, നിക്കാഹ് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കല്, പിന്നെയാണ് അവിടുന്ന് വരല്. അവിടുന്ന് എൻ്റെ മോനെ ഒക്കപ്പാടെ ഇവിടെ വന്ന് നമ്മളിതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇപ്പോഴൊക്കെ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് പന്തൽ പൊളിക്കുമല്ലോ. അന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പന്തൽ പൊളിക്കുള്ളൂ.
അതെന്തിനാ?
അല്ല, എനിക്ക് ഡൗട്ടേ. അപ്പൊ അന്ന് നിക്കാന് പോകുമ്പോ നമ്മൾക്ക് സാധാരണ അമ്മമാരത്തല്ലേ മാറി കൊടുക്കുക?
ആ ആ അന്നുണ്ട്, അന്നുണ്ട്.
അന്നും അസിസ്റ്റന്റ് ആയിരുന്നു.
ആ ആ ആ അമ്മമാർക്ക് അന്നും ഇന്നും ഒരു പ്രത്യേക സ്ഥാനമുണ്ട്.
അമ്മാമാരുടെ വീട്ടില്.
പക്ഷെ ഇന്ന് കൂടുതൽ ആളുകളും അതിനെന്തോ ഒരു വില കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ.
മഹിറ അങ്ങനെ തന്നെയാണ് കൊടുക്കൽ. ഏതായിരുന്നാലും അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ആളുകൾ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോയി. വൈകുന്നേരം 6 മണി 7 8 മണിയായി. പിന്നെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവുള്ളൂ. നമ്മൾ ഒന്ന് റൂമൊക്കെ കയറി നിങ്ങൾ നോക്കിയാൽ പെണ്ണുങ്ങൾ തിരിഞ്ഞൊരു നിർത്താ.
അതെന്തിനാ?
പൊന്നു ചങ്ങായി, അന്നുള്ള സ്ത്രീകൾക്കൊക്കെ ഭയങ്കര ലജ്ജയായിരുന്നു.
മടി.
ഇന്ന് മടി. ഇന്ന് ആ ഒരു സാധനം ഇല്ലല്ലോ. അപ്പൊ പഴയ കാലഘട്ടത്തിൽ കല്യാണം കഴിച്ച പല സ്ത്രീകളും ഇപ്പോഴും പേര് വിളിക്കൂല.
ഉം, ഉം, ഉം.
കുട്ടികളെ വാപ്പ, ഓല്, ഇങ്ങോട്ട് നോക്കാണ്, എന്താ വർത്താനോ, ഇങ്ങനെയൊക്കെ ഉള്ളതാണ്.
ഞങ്ങള് നിങ്ങള് അങ്ങനെ.
ഇന്നത്തെ ശൈലി അതല്ല.
മാറി.
അല്ല ബക്കറാക്ക, നിങ്ങൾ ഇത്രയും പറഞ്ഞു, ഈ ആദിരാത്രി ആ ഒന്ന് പറയാ നിങ്ങള്.
ആ ആദ്യരാത്രിയോ? ഏയ്, ആദ്യരാത്രി കേക്കായിട്ട് എനിക്ക് ഭയങ്കര ഇതില്ലേ. ഒന്നുമില്ല, മണ്ണെണ്ണ വിളക്കായിരുന്നു, അത് ഊതി കടന്നുറങ്ങി. ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത കേസിൽ വീഡിയോയിൽ പറയാം കേട്ടോ. നീച്ചോ, വിട്, വണ്ടി വിട്.